അപ്പോൾ മുത്തുമണികളെ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയോ? നമ്മൾ ഉപയോഗിക്കുന്ന നെറ്റ് സ്പീഡ് അറിയാൻ വേണ്ടി, നെറ്റിൻ്റെ സ്പീഡ് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു വെബ്സൈറ്റാണ് ഇന്നത്തെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ ലൊക്കാലിറ്റിയിൽ ഏതിനാണ് കൂടുതൽ റേഞ്ച് ഉള്ളത്, അതല്ലെങ്കിൽ ഏത് സിമ്മാണ് 4G ആയിട്ടുള്ളത്, 5G ആയിട്ടുള്ളത്. ഇപ്പോൾ 5Gയുടെ കാലഘട്ടമാണല്ലോ. അപ്പോൾ ഏത് സിമ്മൊക്കെയാണ്, ഏതൊക്കെ ടവറുകളാണ് 5G ആയിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് കാണിച്ചു തരുന്ന നല്ല അടിപൊളി വെബ്സൈറ്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ജസ്റ്റ് കണ്ടു നോക്കുക. ഇനി ഇത് എന്താ പറയുക, പുറത്ത് രാജ്യം, ഇപ്പോൾ ഇന്ത്യയിൽ മാത്രമല്ല പുറത്തും ഏത് രാഷ്ട്രങ്ങളിൽ നമ്മൾ സെലക്ട് ചെയ്ത ഏത് ലൊക്കാലിറ്റിയിലാണോ നമ്മളുള്ളത്, ഏത് ആ ലൊക്കാലിറ്റി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയുള്ള നെറ്റ്വർക്കിൻ്റെ സ്പീഡ്, അതിൽ നെറ്റ്വർക്ക് ഏതൊക്കെയാണ് 4G 5G ഒക്കെ ഉള്ളത് എന്നൊക്കെ കാണിച്ചു തരാൻ പറ്റുന്ന അടിപൊളി ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ ഈ വെബ്സൈറ്റ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. പുതുതായിട്ട് സിമ്മൊക്കെ എടുക്കുന്ന സമയത്ത് ഇതിൽ ചെക്ക് ചെയ്തതിന് ശേഷം കൂടുതൽ ഏത് റേഞ്ച് ഉള്ളത് എന്നുണ്ടെങ്കിൽ ആ ഒരു സിം കാർഡ് നിങ്ങൾക്ക് എടുക്കാനൊക്കെ ഇത് ഉപയോഗപ്രദമാകും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗൂഗിൾ ക്രോം എടുക്കട്ടോ. ഗൂഗിൾ ക്രോം എടുത്ത് നമ്മൾ അടിച്ചു കൊടുക്കുക. ഗൂഗിൾ എടുത്തതിന് ശേഷം NPRF എന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. NPRF എന്നടിച്ച് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്ത ഇത്തരത്തിലുള്ള ഒരു വെബ്സൈറ്റിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെബ്സൈറ്റിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. മുകളിൽ വന്ന വെബ്സൈറ്റിൽ തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സ്പീഡ്, ഇന്റർനെറ്റ് സ്പീഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കുറച്ച്
അപ്പോൾ അതതിൻ്റെ സ്പീഡ് ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സ്റ്റാർട്ട് ടെസ്റ്റ് എന്നുള്ളതിൽ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ആ ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് കേട്ടോ വന്നിട്ടുണ്ട്. ഇവിടെ റിസൾട്ട് എത്ര MB ആണ് എന്നൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. എത്ര MB per second ഇതേപോലെ കാണിക്കുന്നുണ്ട്. 50 MB per സെക്കൻഡിൽ 50 MB വരെ ഡൗൺലോഡിങ് കപ്പാസിറ്റി ഉണ്ടെന്നൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് നമ്മൾ ഇതൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കത് എങ്ങനെ നമ്മുടെ സൈറ്റിൽ ഏതാണ് കൂടുതൽ ഇതുള്ളത് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മുകളിലുള്ള ഈ 3 ഡോട്ടിൽ വരിക. അതിൽ ഡോട്ടിൽ വന്നു കഴിഞ്ഞാൽ കവറേജ് മാപ്പ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ആ കവറേജ് മാപ്പിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. അപ്പോൾ ഇത്തരത്തിൽ ലോഡായിട്ട് വരുന്നുണ്ട്. ഇനി ഇവിടെ നമ്മൾ ഏതാണ് നമ്മുടെ ലൊക്കേഷൻ സെലക്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഇന്ത്യ എന്ന് കാണിക്കുന്നുണ്ട്. കാരിയർ ഏതിനാണ് വേണ്ടത്, ഏത് സിമ്മിനാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ ഏത് സിമ്മിനാണ് ഇവിടെ 5G ഉള്ളത് 4G ഒക്കെ ഉള്ളത് എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഏതാണ് ജസ്റ്റ് നാട്ടിലുള്ള ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ VI search ചെയ്തിട്ടുണ്ട്, സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിന് സെർച്ച് here എന്നുള്ള ഭാഗത്ത് നമ്മുടെ ലൊക്കേഷൻ ഏതാണോ ആ ലൊക്കേഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കിട്ടും. അതല്ല നമുക്ക് ജസ്റ്റ് പിൻകോഡ് അടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കിട്ടും.
ഇവിടെ ഇങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ കണ്ടോ, ഇവിടെ മാപ്പിൽ ഇങ്ങനെ പല കളറായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ ലാസ്റ്റ് ഇവിടെ കാണിക്കുന്നുണ്ട് ഈ വയലറ്റ് കളർ 5G, അതേമാതിരി ഈ കളറ് 4G വരുന്നത്, 4G plus, പിന്നെ 4G, പിന്നെ 3G, 2G അങ്ങനെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്ക് കാണാൻ കണ്ടോ, ഇപ്പോൾ VIയുടെ സെലക്ട് ചെയ്യുന്ന സമയത്ത് 5G കുറച്ച് ഭാഗത്തേക്കാളായിട്ടുള്ളൂ കണ്ടോ, ഇത്രയും ഉള്ളത്. ഈ വയലറ്റ് കാണുന്നത് മാത്രമാണ് 5G. ഇപ്പം ഞാൻ ജസ്റ്റ് ഇത് മാറ്റി കൊടുക്കണം. ഇപ്പോൾ ജിയോ എന്നുള്ളതാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടോ, ജിയോ ഏകദേശം എല്ലായിടത്തൊക്കെ 5G ആയിട്ടുണ്ട്. ജിയോൻ്റെ 5G ടവറുകളുള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ 5G കണ്ടോ, അത്രയും ഭാഗത്ത് കൂടുതൽ ഇപ്പോൾ ജിയോ ആണല്ലോ, എല്ലായിടത്തും 5G ഒക്കെ ആയിട്ടുള്ളത് ജിയോ ആണ്. അപ്പോൾ അതാണ് കാണിക്കുന്നത്, വയലറ്റ് കാണിക്കുന്നത് 5G ആണ്. ഇവിടെ താഴെ കാണിച്ച് ഒരു സിഗ്നൽ കൊടുത്തിട്ടുണ്ട്, ഇവിടെ താഴെ ഉണ്ട് കേട്ടോ. അതിൽ ജസ്റ്റ് ഇന്നതാണ് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് കണ്ടോ, 5G ഏതാണ് കളറ് ഒക്കെ. ഇപ്പൊ ഇത്തരത്തിൽ നമ്മൾ ഏതാണ് ഇപ്പൊ നമ്മൾ ഇനിയിപ്പം ഇന്ത്യക്ക് പുറത്ത് ഏതെങ്കിലും ഇപ്പൊ യുണൈറ്റഡ് അറബ് എന്നുള്ള സെലക്ട്, ഇപ്പൊ UAE select ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയുള്ള കാരിയർ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അവിടെ രണ്ട് മൊബൈൽ കമ്പനികളാണ് ഉള്ളത്. ആ രണ്ട് മൊബൈൽ കമ്പനി ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, അത്തരത്തിലുള്ള മാപ്പിൽ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ, 5G ഉള്ള ഭാഗങ്ങളിലൊക്കെ ഇത്തരത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ലൊക്കേഷനിൽ ഏതാണ് കൂടുതൽ ഇത് എന്ന് നമുക്ക് കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.